ബാബുവേട്ടാ, ഹലോ. ആ ബാബുവേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ ഈ ബാത്റൂമിലായിരുന്നു. ആ ഇല്ല, അറിയില്ല. ഇപ്പം അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ ആള്. ഇപ്പം തന്നെ ഞാൻ വിളിച്ചു ചോദിക്കാം. കുറച്ച് കഴിയട്ടെ, ഞാൻ ചോദിക്കാം. ആ മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി തന്നെ ആയിരിക്കും. ഏ ഉം. ഒരു 10, 10:30-ഒക്കെ ആകുമ്പോൾ വിളിച്ചാൽ മതി. ആ ഏ ഉം. ഉം. പുലരോളം വർത്താനം പറയാം. ഉം. ആ ഉം. എന്നാ ശരി കേട്ടോ, ഞാൻ വിളിക്കേ. കുറച്ചു നേരം കഴിഞ്ഞിട്ടേ ഒന്ന് വിളിച്ചു ചോദിച്ചോട്ടെ. ഉം. ശരി. വേഗം തന്നെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ഇല്ലാച്ചാ ചിലപ്പോ ഇന്ന് രാത്രി എന്തായാലും 10:30-ക്ക് വിളിക്കണം. അതിന് മുമ്പേ ചേട്ടനൊന്ന് വിളിച്ചിട്ട് ഒരു 8:30 ആവട്ടെ, ചോദിക്കാം. ഏട്ടനൊന്ന് വിളിച്ചോക്കട്ടെ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം.
അപ്പൊ നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇല്ലേശ ഫോൺ എടുത്താനെ. ഒന്ന് വിളിച്ചു നോക്കിയാലോ?
ഹലോ,
ആ ഉഷേ,
എവിടെയാണ്?
ഞാനിതാ ഡ്യൂട്ടിയിലെന്നു കഴിയാനായി.
ആണോ?
എന്താ വിശേഷം?
സുഖാണ്. മറ്റേ ആളെ ഞാൻ വിളിക്കണ്ടായിരുന്നു.
നേ- അതെ, വന്നാ?
ഉം. ഇല്ല, ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല. നൈറ്റ് ഡ്യൂട്ടിയാ തോന്നണു. ഞാൻ വിളിച്ചപ്പോ ഫോണ് കട്ടാക്കി. ഇനിയിപ്പോ ഒന്ന് നോക്കണ്ട.
ആ, ശരി.
ഉം. ഏട്ടൻ ഭക്ഷണം കഴിച്ചോ?
ഏ,
ഭക്ഷണം കഴിച്ചോന്ന്?
ഇല്ല, കഴിച്ചിട്ടില്ല.
കഴിക്കാൻ പോവാണോ? അത് ശരി. ഉം. പിന്നെ എനിക്ക് ഏട്ടനെയും കാണാൻ തോന്നുന്നുണ്ട്. ഉം. നമുക്കേ എങ്ങോട്ടേലും പോയാലോ? അന്ന് നമ്മൾ പാർക്കിൽ പോയിണ്ടായിരുന്നില്ലേ, അതുപോലെ? ഏ? അയ്യോ അത് വേണ്ട. എവിടെ? ശോഭാ സിറ്റിയിലോ? അവിടെ പോണോ? എന്നിട്ട് അന്ന് പോയ പോലെ സിനിമയ്ക്ക് പോവാല്ലേ? ഏ? ആ, ഇല്ല, ഇന്നിപ്പോ നൈറ്റ് ഡ്യൂട്ടി അല്ലേ, നാളെ പിന്നെ ഇവിടെ പകല് കിടന്ന് ഉറങ്ങായിരിക്കും. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടേ ഞാന് വീട്ടിലേക്ക് പോവാൻ പറഞ്ഞിട്ട് ഇറങ്ങാം. അപ്പൊ നമുക്ക് കാണുകയും ചെയ്യാം. ഉം. എവിടെ വരണ്ടേ? ആണോ? ഉം, ശരി. ഏ? അയ്യോ അതൊന്നും വേണ്ട. ആ, ഇല്ല ഇല്ല. ഉം. ഉം. ഏ? ഒന്ന് പോടുന്ന്. അതിനെങ്ങനെ വിളിക്കാനാ? ജോലിയില്ലാത്ത സമയത്തൊക്കെ ഇവിടെ വീട്ടിലുണ്ടാവും. ആ. ആ. ഏ? ആ. ഇല്ല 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 ഇല്ല. ആ ആ. ഏ? ആ ആ. അതെല്ലേ? ഉം. ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. ഏയ്, എനിക്ക് താജ്മഹൽ കാണാൻ പോണെന്നാ ആഗ്രഹം. ആ. ഉം. ഏട്ടൻ എന്നെ കൊണ്ടുപോവോ? അയാൾ എന്നെ കൊണ്ടുപോയില്ല. ആ. ഉം. എനിക്കൊരു ഉമ്മ തരോ? ഉം?
അടി ഉമ്മ, അനക്ക് ഉമ്മന്റെ വാപ്പ തരണേ.
അപ്പോ ഞാൻ വിചാരിച്ച സത്യം തന്നെയല്ലേ?
ഇതാ ഞാന് കൊറേ ദിവസമായി എന്റെ ഈ കള്ള ഫോണുണ്ടല്ലോ, ഞാൻ കൊറേ ദിവസമായി ശ്രദ്ധിക്കലടങ്ങിട്ട്.
ഹേ, കൂടുതൽ ഡയലോഗ് നടിക്കാൻ നിക്കണ്ടട്ടാ.
എന്താ
നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഐഡിയ ഒരു കുഷിയില്ല.
അതന്റെ പുതിയ വളവണ്ടി, അന്റെ പുതിയ വേണ്ടി പുരുഷേ, ഇജ് വലിയ വിളവൊന്നും എടുക്കണ്ട. ഈ സാധുവിനെ അറിയില്ല, മനസ്സിലായാ? വിളിക്കാന്റെ അച്ഛൻക്ക് വിളിക്കാന്റെ അച്ഛൻക്ക് വിളിക്ക്.
നാണും വേണ്ടത് നിങ്ങക്ക്? നാണും വേണ്ട നിങ്ങക്ക് സ്വന്തം ഭാര്യയുടെ കട്ടിലോട്ട് വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കാന്?
അപ്പൊ ഞാൻ ഡേറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇതാണ് എനിക്ക് ഒരുപാട് കോള് വിളിക്കണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
നാണം വരാത്ത മനുഷ്യൻ. നിങ്ങളെ കേസ് കൊടുക്കും ഞാൻ. പിന്നെ എനിക്ക്
ആരാണ് അന്ന്
എന്താ? ഇല്ല, തരില്ല.
എന്താ
എന്തിന് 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 എന്തിന്? ഇത് എന്റെ അച്ഛൻ എനിക്ക് മേടിക്കുന്ന ഫോണാണ്, നിങ്ങൾക്കുള്ള ഫോണല്ല. നിങ്ങൾ ഇങ്ങനെ വൃത്തികെട്ട മനുഷ്യനാന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ നാടകം ഇവിടെ ആദ്യം അഭിനയം തന്നെ, അഭിനയം തന്നെയാണ്, അഭിനയം തന്നെയാണ്.
അതെന്റെ അഭിനയാണ്, ഇത് നാടകമാണ്, ഇത് നാടക. എല്ലാ പെണ്ണുങ്ങളും തന്നെ ഇജ്ജ്
അപ്പൊ നിങ്ങളോ ഇതിന്റെ ചോട്ടി വന്നിട്ട് സ്വന്തം ഭാര്യയുടെ കട്ടലിന്റെ ചോട്ടി വന്നിട്ട് നിന്നത് അഭിനയല്ല? എന്നോട് എന്താ?
സ്വന്തം ഭാര്യ തന്നെയാണല്ലോ, അത് വാടകയല്ലല്ലോ.
എന്തിന് എന്തിനാ എന്നെ സംശയിക്കാൻ വന്നത്?
ഇജ്ജ് വാടകയ്ക്ക് എടുത്ത കാമുകൻ ആരാ അറിയണോ?
പിന്നെ പോടുന്നു.
ആ കിടന്നോടത്ത് കിടന്ന് ഉരുളാണില്ല എന്റെ വിളവ് നിർത്താ.
ആ പിന്നെ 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 എന്തിന്?
ആ ഫോൺ കാട്ടിയാ, ആ ഫോൺ കാട്ടിയാ.
ഞാൻ തരില്ല.
എന്നാ ഈ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഫോൺ എടുക്ക്. ആർക്കാ
പിന്നെ
ഇജ്ജ് പഠിച്ച കള്ളിയാണ്ടി, പഠിച്ച കള്ളിയാണ്ടി.
കിട്ടും കിട്ടും കിട്ടും. ആ അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്. പോയി പണിയൊക്കെ നോക്ക്.
അതേ പെരേന്ന് എല്ലാരും വിളിക്ക്, അയാൾ തീരുമാനം എടുത്തരപ്പോ.
ആ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഭയങ്കര സന്തോഷത്തിലുള്ള ഇതിനുള്ള കഴിയണത്.
എനക്കൊരു സന്തോഷം ഉണ്ടാവില്ല.
പോടുന്ന്.
കാരണം എനിക്ക് ഇതിനു മുമ്പ് ഒരു സന്തോഷം എന്ന് പറഞ്ഞ കാമുകൻ ഉണ്ടായിരുന്നു, അറിയോ?
ആ അതെ, അയാളുടെ കൂടെ ഞാൻ ഒരുപാട് കാലം.
ചമ്രവട്ട പാലത്തിന്റെ അവിടെ പിടിച്ചിക്കണ ഞാൻ അയാളെ.
അതെ, ആയിക്കോട്ടെ, അതിന് നിങ്ങക്ക് എന്താ?
ആ അതൊക്കെ എനിക്കറിയാ.
നിങ്ങക്ക് എന്താ?
ഇപ്പുള്ള കാമുകൻ ആരൊക്കെ അറിയണം. ഈ നേരത്തെ അടുക്കളയിൽ വിളിക്കുമ്പോ എനിക്ക്
പോയി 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 പണി നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, പോയി പണിയൊക്കെ നോക്ക്.
അതിന് തീരുമാനം ഞാൻ ഇപ്പൊ എടുത്തരാം കേട്ടാ.
പിന്നെ തീരുമാനം,
ഇന്നക്ക് തന്നെ ഞാൻ എന്ത് ചെയ്യും, അത് തീരുമാനം എടുത്തരാം.
പോയി തീരുമാനം എടുത്തിട്ട് വാ, ഞാൻ ഇവിടെ കിടക്കട്ടെ.
ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം.
ഹലോ.
അതെ, ആകെ പ്രശ്നമായിട്ടാ ഞാൻ ഏട്ടനോട് സംസാരിച്ചോണ്ടിരിക്കണതേ.
ആ
ദേ അയാളെ കേട്ട്,
ആ കൊന്തനാ.
ആ കൊന്തം കേട്ട് ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു തന്നിട്ടുണ്ട്. അയാളെന്നെ സംശയിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ആ,
അയാൾ തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. ഏട്ടാ,
എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങളെ മനസ്സിലായതുകൊണ്ട് ഞാനിവിടെ വെറുതെ ആക്ട് ചെയ്താണെന്ന്. അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്ക്, ഞാൻ നമ്പർ ഡിലീറ്റ് ചെയ്യണമെന്ന്.
എനിക്ക് ഏറ്റെടുക്കാനൊന്നും പറ്റില്ലട്ടാ, എനിക്ക് ഏറ്റെടുക്കാനൊന്നും പറ്റില്ലേ, എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല,
അപ്പൊ
എനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. ഏയ്, ഞാൻ എൻ്റെ ഫോൺ, ആ ഞാൻ എൻ്റെ ഫോൺ ഓഫ് ചെയ്യാണ്.
ദുഷ്ട ചതി, എന്റെ കുടുംബം കലക്കില്ലേ? മഹാപാപി, എന്റെ കുടുംബം കലക്കിയല്ലോ.
അഡ്ജസ്റ്റ് ചെയ്തോട്. അസ്സലാമു അലൈക്കും.
<laughs>